നന്മ നിറഞ്ഞ പട്ടാഗിൾസ് ഗ്രൂപ്പ് എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ വന്നത് പി ആർ ചേട്ടനായിട്ടല്ല, ഇവരുടെ ചേട്ടനായിട്ടാണ്. ആ, നമുക്ക് എന്താ പറയാ, ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന അറിഞ്ഞപ്പോഴേക്കും ഞാനും അനുമോളും, അനു അവിടെ കൊച്ചിയിലുണ്ട്, നമ്മൾ ഇനോഗ്രേഷന് പോയിക്കൊണ്ട് അഞ്ചു മണിക്ക് എന്തോ ഒരു കലൂർ ഇനോഗ്രേഷൻ ഉണ്ട്.
ഒന്നുകൂടെ ഞാൻ കേട്ടില്ല.
തക്കടിക്കരുത് തക്കടിക്കരുത്,
ആരുടെ ചേട്ടനായിട്ട്?
നിങ്ങളുടെ ചേട്ടനായിട്ട്.
ഓ, ഞങ്ങൾക്ക് എല്ലാവർക്കും ചേട്ടന്മാരാ. ഈ ആങ്ങളമാരെ തട്ടിയിട്ട് മുട്ടിയിട്ടൊക്കെ നടക്കാൻ പറ്റുന്നില്ല.
ആങ്ങളമാരെ കിട്ടാനാണ് പാട്.
ആണോ?
പിന്നെ ഒഴിവാക്കാൻ ഈസി അല്ലേ?
ഒഴിവാക്കാൻ പാടുണ്ടോ?
ആങ്ങളമാരെ പെട്ടെന്ന് ഒഴിവാക്കുകയും ചെയ്യാം.
ആണല്ലേ? ഓ.
ഉം. ആ സോ.
ഈ ആദില നൂറ ഇവരുടെ ഒരു ഫാൻസ് മീറ്റപ്പ് ഇന്നലെ എന്താ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതില് ഈ പറയുന്ന തരത്തിൽ നമ്മുടെ അനുമോളുടെ പി ആർ വിനു പങ്കെടുത്ത ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കണ്ടതെന്ന് പറയുന്നത്. അതായത് ഈ വിനുവിനെ ഇപ്പൊ എല്ലായിടത്തും കാണാം. ഈ വിനു ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ പി ആർ ആണോ അതോ ഇനിയിപ്പോ വേറെ മറ്റുള്ളവരുടെയൊക്കെ പി ആർ ഒരുമിച്ച് ഏറ്റെടുത്ത ഒരു വ്യക്തിയാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഒന്നിൽ കൂടുതൽ പി ആർ ഏറ്റെടുത്ത് എയറിൽ കയറിയ ഒരു വലിയ ആളാണല്ലോ ഇപ്പോൾ ബി ബി സെവൻ കൊണ്ട് ഈ പി ആർ വിനു ഇപ്പോൾ മാറിയിരിക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഒരു ആൾ തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോ ആദില നൂറ അടുത്ത് വന്നിരിക്കുന്നു, നിങ്ങളുടെ ഒരു ആങ്ങളെയായിട്ടാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തട്ടി വിടുവാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആദില പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്കുള്ള ഡോസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആദില തന്നെ പറയുന്നുണ്ട് ആങ്ങളെയൊക്കെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നല്ല ആദില തിരിച്ച് പറയുന്ന ഓരോന്ന് കേൾക്കുമ്പോഴത്തേക്കും വിനു അങ്ങ് നിന്ന നിപ്പിലങ്ങ് ചമ്മി നാറിയ ഒരു അവസ്ഥയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ല, അങ്ങ് നിന്ന് അങ്ങ് മെഴുകുവാണ് വിനു. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത തൊലിക്കെട്ടിയാണ്, സമ്മതിക്കണം ശരിക്കും പറഞ്ഞാൽ വിനുവിനെ. കാരണം എത്രയൊക്കെ നാ എത്രയൊക്കെ നാറ്റിച്ചാലും എത്രയൊക്കെ ഇനി ഏറിൽ കയറിയാലും എത്രയൊക്കെ നാണം കെടേണ്ടി വന്നാലും എങ്ങനെയും കപ്പ് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട് അനുമോക്ക്. അതിൽ വിനുവിനെ ഞാൻ സമ്മതിക്കുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇന്നലെ നല്ല ഡോസ് എന്തായാലും ആദിലയുടെ ഭാഗത്ത് നിന്ന് വിനുവിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. അതായത് ഈ ആദിലയൊക്കെ ആദില നൂറയൊക്കെ നല്ല രീതിക്ക് അങ്ങ് നാറ്റിക്കുന്ന തരത്തിലായിരുന്നു ഈ വിനുവിന്റെ ഓരോ പ്രവർത്തികൾ അനുമോളുടെ പി ആർ ആയിട്ട് നിന്നുകൊണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അനുമോളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ തന്നെ ഈ ആദില നൂറയെ കുറിച്ചൊക്കെ ഓരോന്ന് ഇട്ട പോസ്റ്റൊക്കെ തന്നെ വിനു ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു വിനു ഇട്ട ഓരോ കാര്യം. എന്നിട്ടാണ് ഇവിടെ വന്ന് നിന്നിട്ട് ഇപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആങ്ങളെയാണ് പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള താളമടി വിടുന്നത്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ആദില നല്ല രീതിക്കുള്ള ഡോസ് എന്തായാലും വിനുവിന് കൊടുത്തത്. അത് ഇരിപ്പത് എന്തായാലും കിട്ടിയിട്ടുണ്ട് വിനുവിന്. വിനു അങ്ങ് നിന്ന നിപ്പിൽ ഇന്ന് അങ്ങ് മെഴുകി അങ്ങ് വല്ലാത്ത അവസ്ഥ. കിട്ടേണ്ടത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അത് ആദില എന്തായാലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കൊള്ളാം, വിനു എന്തായാലും അപ്പുറവും ചാടും ഇപ്പുറവും ചാടും, ഇനി എവിടെ വേണമെങ്കിലും ചാടും. ഇനി അടുത്ത സീസണിൽ ഇനി ആരുടെ പി ആർ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് വരുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു സീസൺ കൊളാവിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് പി ആർ വിനു തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പി ആർ വിനു കാരണം പി ആർ കൊണ്ട് മൂടിയ ഒരു സീസണായിട്ട് ബി ബി സെവൻ മാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അടുത്ത മെഴുകലുമായിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ ചെല്ലുവാണെന്നാണ് തോന്നുന്നത് വിനു. കാരണം അനുമോളുടെ ഇനി പി ആർ പൈസ മുഴുവൻ കിട്ടിയാന്ന് അറിയത്തില്ല, അനുമോൾ അത് കൊടുത്താന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോ എല്ലാവരും സോപ്പിടാനായിട്ട് വിനു ഇങ്ങനെ ഓടി ചാടി പാറിയൊക്കെ നടക്കുന്നുണ്ട്. എന്താവോ എന്തോ കണ്ടറിയാം. ഇനി അടുത്ത സീസണിൽ ഇനി ആരെ പൊക്കി പിടിച്ചോണ്ട് വരുമോ എന്തോ കപ്പടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ബിഗ് ബോസിന്റെ ഒരു ഗതികേടും അതോടൊപ്പം തന്നെ കാണുന്ന പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ഗതികേടും എന്ന് തന്നെ പറയേണ്ടി വരും.